ദിവ്യകാരുണ്യമേ, നവ്യ സ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. ദിവ്യകാരുണ്യമേ, നവ്യ സ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി ജീവനായി മോദമായി സ്നേഹജ്വാലയായി. സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി ജീവനായി മോദമായി സ്നേഹജ്വാലയായി നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. ദിവ്യമാം തിരുമുഖം ഓർത്തിരിപ്പൂ ഞാൻ. ദിവ്യകാരുണ്യമേ, നവ്യ സ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ.
എൻ്റെ കുഞ്ഞു മാനസേ, യേശുവേ നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാൽ സ്നേഹമണ്ഡപം. എൻ്റെ കുഞ്ഞു മാനസേ, യേശുവേ നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാൽ സ്നേഹമണ്ഡപം. നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. രാജരാജനേശുവേ ആരാധന. ദിവ്യകാരുണ്യമേ, നവ്യ സ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. എൻ്റെ ഉള്ളിൽ നവ്യ സ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യമായ ഞങ്ങളെ എപ്പോഴും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വാത്സല്യനിധിയായ നല്ല ഈശോയെ, ഞങ്ങളെ മുഴുവനായും ഈ തിരുസന്നിധിയിൽ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്രൈസ്തവ കുടുംബ ബന്ധങ്ങളെ ഈ അൾത്താരയോട്, തിരുവോസ്തിയോട് ഞങ്ങൾ ചേർക്കുന്നു.
ഇന്നു മുതൽ മരണം വരെ വിശ്വസ്തതയിലും സ്നേഹത്തിലും പങ്കുവയ്ക്കുന്ന പരിഗണിക്കുന്ന മനോഭാവത്തിലും ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ഈ അൾത്താരയിൽ ആരംഭിച്ച സകല കുടുംബങ്ങളെയും ഞങ്ങൾ ഈ ആരാധനയിൽ സമർപ്പിക്കുകയാണ്. നല്ല ദൈവമേ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തുടക്കം മുതൽ നോക്കുമ്പോൾ നീ ഏറ്റവുമധികം സ്നേഹിച്ച ഇടമാണ് കുടുംബമെന്ന് ഞങ്ങൾ ധ്യാനിക്കുന്നുണ്ട്. പുരുഷൻ തനിച്ചാവുന്നത് നന്നല്ല എന്ന് പറഞ്ഞ് അവൻ ഇണയും തുണയുമായി സ്ത്രീയെ കൈമാറിയ ആദ്യ പുസ്തകത്തിലെ ആദ്യ ഭാഗം മുതൽ കുടുംബജീവിതത്തെ എത്രത്തോളം ഗൗരവമായി സ്വർഗം കാണുന്നുവെന്നുള്ളത് ഞങ്ങൾ വായിക്കുകയാണ്. ഈശോയെ, നീ പിറക്കുവാൻ ആഗ്രഹിച്ചത് ഒരു കുടുംബത്തിലായിരുന്നല്ലോ. നിന്റെ ആദ്യത്തെ അത്ഭുതം അരങ്ങേറുന്നതും ഒരു കുടുംബ ബന്ധത്തിൻ്റെ ആഘോഷത്തിലാ, കാനായിലെ കല്യാണ വിരുന്നിൽ. വെളിപാട് ഗ്രന്ഥം അവസാനിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലേക്കുള്ള ക്ഷണത്തോടുകൂടെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ മധ്യ അന്ത്യങ്ങൾ കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയെക്കുറിച്ച്, ഭവ്യതയെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച് ഒക്കെ പങ്കുവയ്ക്കുമ്പോൾ ഈ ആരാധനയിൽ ഞങ്ങൾ ഞങ്ങളുടെ സകല കുടുംബങ്ങളെയും ഈ വിശുദ്ധ സന്നിധിയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ല തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങൾ അൾത്താര പോലെ പവിത്രമാകേണ്ട ഒരിടമാണെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ ഒരുമിച്ചുള്ള ആലോചനകളും പ്രാർത്ഥനകളും ഒരുമിച്ചുള്ള പങ്കുവയ്ക്കലുകളും ഭക്ഷണമേശപ്പുറങ്ങളുമെല്ലാം ഉണ്ടാവേണ്ടതാ. ഈ അൾത്താരയെക്കുറിച്ച് പറയുമ്പോഴും അത്താഴമനശ്വരമായതാണ് അൾത്താരയെന്ന് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ഒരുമിച്ചുള്ള അത്താഴവുമൊക്കെ സംഭവിക്കുമ്പോൾ ഈ ആരാധനയുടെ അടുക്കൽ നിൽക്കുവാൻ ഞങ്ങൾ അവകാശമുള്ളവരായി തീരുകയാണ്. പക്ഷേ എപ്പോഴോ എവിടെയോ ലോകം ഞങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ കടന്നു കയറിയപ്പോൾ ഞങ്ങളിലെ പ്രാർത്ഥനാ സമയങ്ങളും ഒരുമിച്ചുള്ള ആലോചന ഭക്ഷണ മേഖലകളും തകർക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടായി.
ഞങ്ങൾ ഈ ആരാധനയിൽ ഒന്നു ചേർന്ന് ആഗ്രഹിക്കുന്നു കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയ്ക്കായി, കുടുംബ സ്നേഹത്തിൻ്റെ ആഴങ്ങൾക്കായി നമുക്ക് ഈ ആരാധനയിൽ ഈശോയോടൊപ്പം എഴുന്നേറ്റു നിൽക്കാം. ഈശോയോടുകൂടെ എഴുന്നേറ്റു നിൽക്കാം. കരങ്ങൾ ദൈവനടയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് സകല കുടുംബങ്ങളെയും ബന്ധങ്ങളെയും ദൈവമേ നവീകരിക്കണമേ എന്ന ആഗ്രഹത്തോടുകൂടെ ഹൃദയപൂർവം മനസ്സ് തുറന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാം. സ്നേഹം കൊണ്ടൊരു വീട് പണിയാം. ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോലെ സ്നേഹം കൊണ്ട് ഒരു വീട്. ഇവിടെ കൂട്ടായ്മ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ഒരുമിച്ചുള്ള ആലോചനകൾ എല്ലാം ആഴപ്പെടുന്നു.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം.
ചേർന്ന് പാടാം.
സ്നേഹം
സ്നേഹം കൊണ്ടൊരു വീട് പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാ. ദൈവത്തോട് അനുവാദം ചോദിക്കുന്ന, ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ദൈവീകതയിലേക്ക് വളർന്നു നിൽക്കുന്ന കുടുംബങ്ങളുണ്ടാവട്ടെ. എപ്പോഴും പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബ ബന്ധം. പ്രാർത്ഥിക്കാം.
ദൈവത്തോടനുവാദം ചോദിക്കേണം, ദൈവത്തിൻ ഹിതം തിരിച്ചറിയേണം. ദൈവത്തിൽ ദൃഢമായ വിശ്വാസത്താലേ അടിത്തറ നന്നായി പണിയേണം. ത്യാഗത്തിൻ ഭിത്തികൾ ഉയർത്തേണം, ക്ഷമ കൊണ്ടു മേൽക്കൂരയൊരുക്കേണം. പരസ്പര സ്നേഹത്തിൻ വെട്ടം നിറയ്ക്കാൻ വാതായനങ്ങൾ തുറക്കേണം. സ്നേഹം
കൊണ്ടൊരു വീട് പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീട് പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീട് പണിയാം.
നല്ല ദൈവമേ, വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ, ക്ഷമ നിറയട്ടെ, സഹനവും ത്യാഗവും നിറയട്ടെ. പ്രാർത്ഥനയുടെ പരിമളം ഞങ്ങളുടെ എല്ലാ കുടുംബ സാഹചര്യങ്ങളിലും ആഴപ്പെട്ടു വളരട്ടെ. സാത്താൻ്റെ ശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബം വിശുദ്ധിയിലേക്ക് കൂടുമാറട്ടെ.
വീടിനു മോടി പകർന്നിടുവാൻ വിശുദ്ധിതൻ വെൺചായം പൂശേണം. പരിശുദ്ധാത്മാവിൻ ദാനഫലങ്ങൾ തൻ തിരിനാളം വീട്ടിൽ പ്രകാശിക്കണം. എളിമതൻ അങ്കണമൊരുക്കേണം. സഹനത്തിൻ മണലതിൽ വിരിച്ചിടേണം. വീടിൻ്റെ ഉള്ളിലും മുറ്റത്തും തൊടിയിലും പ്രാർത്ഥന സൗരഭ്യമൊഴുക്കേണം.
ചേർന്ന് പാടാം.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാ, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാ.
ദൈവസ്നേഹം, ദൈവം സ്ഥാപിച്ച
ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ
സ്നേഹം കൊണ്ടൊരു വീട് പണിയാ, സ്നേഹം കൊണ്ടൊരു വീട് പണിയാ. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകൾ ഈശോയിലേക്ക് ശ്രദ്ധയോടെ തിരിച്ച് നമ്മുടെ സകല കുടുംബങ്ങളെയും ഓർമ്മിക്കാം. വിശുദ്ധ സുവിശേഷങ്ങളിൽ അവസാന ഭാഗങ്ങളിലെത്തുമ്പോൾ യേശു അത്താഴമൊരുക്കുവാൻ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്ന രംഗം. എതിരെ വരുന്ന പട്ടണത്തിൽ ചെല്ല്, വെള്ളം കുടം ചുമന്ന് ഒരാൾ നിങ്ങൾക്കെതിരെ വരും. അയാളെ അനുഗമിച്ച് അയാൾ പ്രവേശിക്കുന്ന മാളികയിൽ അത്താഴമൊരുക്ക്. സെഹിയോന്റെ മനോഹരമായ മാളിക, സുന്ദരമായ ഒരന്തരീക്ഷത്തിൽ കർത്താവിനായി പെസഹ ക്രമീകരിക്കപ്പെടുന്നു. സെഹിയോന്റെ ഉടമ കർത്താവിനായി തൻ്റെ മാളിക മുറി തുറന്നുകൊടുത്തു എന്നുള്ളത് മനോഹരമായ ഒരു ദർശനം തന്നെ. കർത്താവിൻ്റെ അനശ്വരമാകുവാൻ തെരഞ്ഞെടുത്ത അത്താഴത്തിന് മുഹൂർത്തമായി മാറുന്ന സെഹിയോന്റെ അന്തരീക്ഷം. വിശുദ്ധ പാരമ്പര്യങ്ങളിൽ പറയുന്നു, പിന്നീട് ഈ മുറി മറ്റാർക്കും വേണ്ടി അയാൾ തുറന്നു കൊടുത്തിട്ടില്ല. കർത്താവിന് കൊടുത്ത ഈ മുറി പിന്നെ ആർക്കും വേണ്ടി തുറന്നു കൊടുത്തില്ല.
അതല്ലേ യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിലും സംഭവിക്കേണ്ടത്? അൾത്താരയിൽ, കൗദാശികമായ അന്തരീക്ഷത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സാക്ഷ്യത്തിൽ, കുറേയേറെ പ്രാർത്ഥനകളുടെ അനുഗ്രഹ നിമിഷത്തിൽ പുരുഷനും സ്ത്രീയും കർത്താവിൻ്റെ നാമത്തിൽ ഒന്നാകുന്നു. പിന്നെ ആർക്കും ആ ബന്ധത്തിൽ പ്രവേശനം കൊടുക്കരുത്. പിന്നെ അവിടെ അവനു മാത്രമേ ഇടമുണ്ടാകാവൂ, അവനോടൊപ്പം. സങ്കീർത്തകൻ അത് മനോഹരമായി പാടിവെച്ചു. കർത്താവില്ലാതെയുള്ള ഭവന നിർമ്മാണം വ്യർത്ഥമാണ്. കർത്താവില്ലാതെയുള്ള നഗരത്തിൻ്റെ കാവൽ വ്യർത്ഥമാണ്. കർത്താവില്ലാതെയുള്ള നേരത്തെ എഴുന്നേൽക്കലും താമസിച്ചുറങ്ങലുമെല്ലാം വ്യർത്ഥമാണ്. എന്നാൽ തൊട്ടടുത്ത വാക്കിൽ തന്നെ പറയുന്നുണ്ട്, കർത്താവിന് പ്രിയപ്പെട്ടൊരാൾ ഉറങ്ങുമ്പോഴും ദൈവം അവനു വേണ്ടി എല്ലാം ക്രമീകരിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ ഈ ആരാധന കുടുംബജീവിതങ്ങളോട് പറയുന്ന മനോഹരമായ ആഹ്വാനം, കർത്താവില്ലാതെയുള്ള ക്രമീകരണവും കെട്ടിയുയർത്തലുകളും കാവലും വ്യർത്ഥമാണ്. എന്നാൽ കർത്താവിന് പ്രിയം നിറഞ്ഞൊരാൾ, അവൻ ഉറങ്ങുമ്പോഴും ദൈവം അവന് വേണ്ടതെല്ലാം ക്രമീകരിക്കുന്നു. പ്രിയമുള്ള കുടുംബാംഗങ്ങളെ, കർത്താവിന് പ്രിയം നിറഞ്ഞൊരാളാണോ നീ? അങ്ങനെയെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം ഈ കൗദാശികമായ അനുഭവങ്ങളിൽ ഭദ്രമാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കരങ്ങളൊന്ന് വിരിച്ചു പിടിക്കാം. ദൈവമേ, ഈ നടയിൽ തുടങ്ങിയ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഇന്ന് കർത്താവില്ലാതെയല്ലേ നിർമ്മാണങ്ങളൊക്കെ നടക്കുക? ഇന്ന് കർത്താവില്ലാതെയല്ലേ ക്രമീകരണങ്ങൾ നടക്കുക? ഇന്ന് കർത്താവില്ലാതെയല്ലേ പല മുന്നേറ്റങ്ങളും നടക്കുക? വ്യർത്ഥങ്ങളിലേക്കുള്ള യാത്ര, പണ്ടെന്നതിനേക്കാളും വർദ്ധിച്ചിരിക്കുന്നൊരു കാലാവസ്ഥ, ഒത്തിരിയേറെ സങ്കടങ്ങൾ കുടുംബങ്ങളിൽ അരങ്ങേറുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ആലോചനകൾ പോലും കുടുംബങ്ങളിൽ രൂപപ്പെടുന്നുവെന്നുള്ളത് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു.
ആത്മഹത്യകൾ കുടുംബത്തിൻ്റെ ഭാഗമെന്നോണമായി തീർന്നിരിക്കുന്നൊരു കാലാവസ്ഥ. ഈശോയെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന, ഈ ആരാധനയിലൂടെ അനുഗ്രഹത്തിലേക്ക് നീ ഉയർത്തുന്ന എല്ലാ കുടുംബങ്ങളെയും നീ നിന്റെ വിശുദ്ധ അങ്കിയാൽ പൊതിയണമേ, നിന്റെ വിശുദ്ധ രക്തത്താൽ തളിക്കണമേ, വിശുദ്ധ നൈർമല്യമുള്ള ചിന്തകളാൽ എപ്പോഴും നയിക്കണമേ. ദൈവമേ, നിന്നോട് അനുവാദം ചോദിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ കുറച്ചും കൂടെ ഭദ്രതയുള്ളതായി മാറട്ടെ. ദൈവത്തോട് അനുവാദം ചോദിക്കണം, ദൈവത്തിൻ ഹിതം തിരിച്ചറിയണം, ദൈവത്തിലുള്ള വിശ്വാസത്താൽ വളരണം. നമുക്കൊരിക്കൽ കൂടി ആ വാക്കുകൾ പ്രാർത്ഥനാപൂർവം കേൾക്കാം.
ദൈവത്തോടനുവാദം ചോദിക്കേണം, ദൈവത്തിൻ ഹിതം തിരിച്ചറിയേണം, ദൈവത്തിൽ ദൃഢമായ വിശ്വാസത്താലേ അടിത്തറ നന്നായി പണിയേണം.
ദൈവത്തോട് അനുവാദം ചോദിച്ച് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് ദൈവീക വിശ്വാസത്തിൽ അടിത്തറ പാകുന്ന ബന്ധങ്ങൾ. നമുക്ക് ആ ആഗ്രഹത്തോടുകൂടെ ഈശോയുടെ സന്നിധിയിൽ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം കൊണ്ടൊരു വീട് പണിയാം. ഒരുമിച്ച് പാടാം.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം.
ഒരിക്കൽ കൂടെ,
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം.
കരങ്ങൾ ഹൃദയത്തോട് ചേർക്കാം. ദൈവമേ, സെഹിയോന്റെ ഉടമ, മർക്കോസിൻ്റെ മാളിക എന്നൊക്കെ ഞങ്ങൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നുണ്ട്. ഉടമ ആരുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ മനോഭാവം ഞങ്ങളെ ഒരുപാട് ആകർഷിക്കുന്നു. അവനു കൊടുത്ത മുറി പിന്നെ ആർക്കും വേണ്ടി തുറന്നു കൊടുത്തില്ല. ഞങ്ങളുടെ കുടുംബങ്ങളിലെ പ്രതിസന്ധികളുടെ കാരണമതല്ലേ. പലരും കയറുന്നു, പല പ്രത്യയശാസ്ത്രങ്ങളും കയറുന്നു, പല ധാരണകൾ കയറുന്നു. എന്നാൽ നിന്റെ വചനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കുരിശിൻ്റെ, ഐക്യത്തിൻ്റെ മനോഹാരിത ഒന്ന് പടർന്നിരുന്നെങ്കിൽ ഞങ്ങളിലെ ഒത്തിരി ബന്ധങ്ങൾ ആഴപ്പെട്ടേനെ, മനസ്സിലാക്കപ്പെടുവാൻ, അതിലുപരി എല്ലാ അർത്ഥത്തിലും വിട്ടുകൊടുക്കുവാൻ ഒക്കെയുള്ള ചൈതന്യമുണ്ടായേനെ. ഞങ്ങളതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളെ ഒരിക്കൽ കൂടി നിൻ്റെ നടയിൽ സമർപ്പിക്കുകയാണ്. വീടിന് വെൺചായം പൂശട്ടെ, വിശുദ്ധിയുടെ വെൺചായം. വീടിൻ്റെ അങ്കണം എളിമ കൊണ്ട് ഞങ്ങൾ തയ്യാറാക്കട്ടെ, ക്ഷമ കൊണ്ട് മേൽക്കൂര തീർക്കട്ടെ. ഞങ്ങൾ അങ്ങനെ പവിത്രവും പരിശുദ്ധവുമായ ഒരു ഭവനത്തിൽ നിൻ്റെ പ്രിയപ്പെട്ട മക്കളായി വളരട്ടെ. നമുക്ക് ആ ആഗ്രഹങ്ങൾ ഒരിക്കൽ കൂടി ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവം സമർപ്പിക്കാം.
വീടിനു മോടി പകർന്നിടുവാൻ വിശുദ്ധിതൻ വെൺചായം പൂശേണം. പരിശുദ്ധാത്മാവിൻ ദാനഫലങ്ങൾ തൻ തിരിനാളം വീട്ടിൽ പ്രകാശിക്കണം.
വീടിൻ്റെ ഉള്ളിലും മുറ്റത്തും തൊടിയിലും പ്രാർത്ഥനാ സൗരഭ്യങ്ങൾ. നല്ല തമ്പുരാനെ, ഞങ്ങളുടെയൊക്കെ ഭവനങ്ങൾ അങ്ങനെയുള്ള ഭവ്യതയുടെ, ഭക്തിയുടെ, ഭദ്രതയുടെ വനങ്ങളായി മാറട്ടെ. അതാ ഭവനമെന്ന് പറയുന്നതിൻ്റെ ആഴമേറിയ ദർശനം. ഭക്തിയുണ്ട്, ഭവ്യതയുണ്ട്, ഭദ്രതയുണ്ട്. ഞങ്ങൾ അതിനായിട്ട് ഹൃദയപൂർവ്വം ആഗ്രഹിച്ച് നിന്റെ നടയിൽ സ്നേഹം കൊണ്ട് ഒരു വീട് പണിയാനുള്ള എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളട്ടെ.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം.
ചേർന്ന് പാടാം.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാ, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാ. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദിവ്യകാരുണ്യമായി, നവ്യസ്നേഹമായി നല്ല തമ്പുരാനെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിക്കണമേ. ഞങ്ങളെ എല്ലാ അർത്ഥത്തിലും നന്മകൾ കൊണ്ട് പൊതിയണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും ബന്ധങ്ങളെയും നവ്യമായ അനുഭവങ്ങൾ കൊണ്ടും വചനങ്ങൾ കൊണ്ടും നിറയ്ക്കണമേ. നമുക്ക് ആശീർവാദത്തിനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എൻ്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ. സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി ജീവനായി മോദമായി സ്നേഹജ്വാലയായി. സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി ജീവനായി മോദമായി സ്നേഹജ്വാലയായി. നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. ദിവ്യമാം തിരുമുഖം ഓർത്തിരിപ്പൂ ഞാൻ.
സ്നേഹം കൊണ്ടൊരു വീടു പണിയാം, ദൈവസ്നേഹം കൊണ്ടൊരു വീടു പണിയാം. ദൈവം സ്ഥാപിച്ച തിരുക്കുടുംബം പോൽ സ്നേഹം കൊണ്ടൊരു വീടു പണിയാം.